Hello, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഞാൻ സ്ഥിരമായിട്ട് ടൈലറിങ്ങിനും അതുപോലെ തന്നെ ഡിസൈനിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു ഷോപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഷോപ്പുള്ളത് ആലുവയിലാണ്. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവർ ഷോപ്പ് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് വേറൊരു സ്ഥലത്താണ്. അപ്പോൾ അതിന്റെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവരുടെ അടുത്ത് സ്റ്റിച്ചിങ്ങിനും ഡിസൈനിങ്ങിനും അതുപോലെ തന്നെ ക്രാഫ്റ്റിനും ഒക്കെ യൂസ് ചെയ്യുന്ന എല്ലാ ടൈപ്പ് മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഇരിക്കുന്നതൊക്കെ ക്രാഫ്റ്റിനൊക്കെ യൂസ് ചെയ്യുന്ന ലീഫുകളും അതുപോലെ തന്നെ ലേസുകളും പിന്നെ different type of beads, kundan stones, എല്ലാത്തിന്റെയും വലിയൊരു കളക്ഷൻ തന്നെ ഇവരുടെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ എംബ്രോയ്ഡറി ത്രെഡുകൾ, അതുപോലെ തന്നെ മെഷീൻ എംബ്രോയ്ഡറി ത്രെഡുകൾ, സ്റ്റിച്ചിങ്ങിന് യൂസ് ചെയ്യുന്ന ത്രെഡുകൾ, ഇലാസ്റ്റിക്, പാഡ്, എല്ലാ ടൈപ്പ് സ്റ്റിച്ചിങ്ങിന്റെ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. മൊത്തത്തിൽ കാണുമ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഉള്ളതെന്ന് എനിക്ക് തന്നെ ചില സമയത്ത് മനസ്സിലാവില്ല. ഈ ഇരിക്കുന്നതൊക്കെ ത്രെഡുകളാണ് കേട്ടോ. മുകളിലിരിക്കുന്നതൊക്കെ എംബ്രോയ്ഡറിയുടെ ത്രെഡുകളാണ്. പിന്നെ ഈ താഴെ ഇരിക്കുന്നത് നമ്മൾ സ്റ്റിച്ചിങ്ങിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ബ്ലൗസിലൊക്കെ വെക്കുന്ന പാഡുകളാണ്. പിന്നെ ഇവരുടെ മെയിനായിട്ട് ഇവർക്ക് ഒരുപാട് ലേസിന്റെ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഇരിക്കുന്നതൊക്കെ ബട്ടൺസുകളാണ്. പല ടൈപ്പ് ഓഫ് ബട്ടൺസ് ഉണ്ട്. വുഡൻ ബട്ടൺ, അല്ലാത്ത ബട്ടൺസ്, ഇതൊക്കെ ചെറിയ ലേസുകളാണ് കേട്ടോ വരുന്നത്. ഈ ഒരു റാക്ക് മൊത്തം നമുക്ക് ലേസുകളാണ് കേട്ടോ കാണാൻ പറ്റുക. ഷോപ്പിൽ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് നേരിട്ട് വന്ന് കണ്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഈ ഒരു ചേച്ചിമാർ നിൽക്കണതിന്റെ പുറകിലുള്ളത് മൊത്തം ലേസുകളാണ്. പല ടൈപ്പ് ഓഫ് ലേസുകളാണ് കേട്ടോ. അത് കൂടാണ്ട് തന്നെ ഇവർക്ക് ഡൈയബിൾ ലേസുകളും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ മുകളിലിരിക്കുന്ന ആ തിന്നായിട്ടുള്ളതൊക്കെ പൈപ്പിങ്ങുകളാണ്. ഇതൊക്കെ ലേസിന്റെ കളക്ഷൻസ് ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവരുടെ അടുത്ത്. ഈ താഴെ ഇരിക്കുന്നതൊക്കെ ഡൈയബിൾ ലേസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇപ്പോൾ കുറച്ചും കൂടി കളക്ഷൻസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ബീഡ്സിന്റെ ലേസ്, ഇതൊക്കെ എംബ്രോയ്ഡറി ലേസുകളാണ് കേട്ടോ ഇത് മുഴുവനും വരുന്നത്. എല്ലാത്തിന്റെ പ്രൈസും ഭയങ്കര കുറവാണ്. അപ്പോൾ ഈ ആലുവ അങ്കമാലി ഭാഗത്തുള്ളവരൊക്കെ ഇവിടെ ഒന്ന് പോയി നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇവിടുന്ന് നമുക്ക് ഓൺലൈനായിട്ടും കൂടി പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇവരുടെ ഇൻസ്റ്റാ പേജ് വഴി നമുക്ക് ഓൺലൈനായിട്ട് സാധനങ്ങളെല്ലാം തന്നെ മേടിക്കാനായിട്ട് പറ്റും. ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് അവരുടെ ഷിഫ്റ്റിങ്ങിന്റെ ആ ഒരു ടൈമിലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. സാധനങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കായിരുന്നു. അപ്പോൾ ഇവരുടെ പുതിയ ഷോപ്പിൽ എല്ലാം തന്നെ നമുക്ക് നല്ല സൗകര്യമായിട്ട് കണ്ട് നോക്കിയെടുക്കാവുന്ന ഒരു രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് അവരുടെ ബീഡ്സിന്റെയും കട്ട് ബീഡ്സിന്റെയും ഒക്കെ ഒരു സെക്ഷനാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ അവരുടെ പുതിയ ഷോപ്പിൽ ഇത് കൂടാതെ ഒരുപാട് ഐറ്റംസ് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുതിയ ഷോപ്പിൽ ഇനി ഞാൻ നെക്സ്റ്റ് ടൈം പോകുമ്പോൾ നമുക്ക് പുതിയ ഷോപ്പിന്റെ വീഡിയോയും കൂടി ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.